GAZA യിലെ സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിന് ഇരുപക്ഷവും അംഗീകാരം നൽകിയതായും എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കുമെന്നും ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചു. കൂടാതെ israel സൈന്യം ഒരു നിശ്ചിത അതിർത്തിയിലേക്ക് പിൻവാങ്ങുകയും ചെയ്യും. ഇത് ശക്തവും സുസ്ഥിരവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. അറബ് മുസ്ലിം ലോകത്തിനും israel ഇനും ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഇതൊരു മഹത്തായ ദിവസമാണ്. എല്ലാ കക്ഷികളോടും നീതിപൂർവം പെരുമാറുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ ചരിത്രപരമായ കരാറിന് വഴിയൊരുക്കിയ ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളിലെ മധ്യസ്ഥരുടെ ശ്രമങ്ങളെയും ട്രംപ് പ്രശംസിച്ചു. israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU കരാർ സ്ഥിരീകരിച്ചു. വ്യാഴാഴ്ച സർക്കാർ യോഗം ചേർന്ന് കരാർ അംഗീകരിക്കുമെന്നും ബന്ദികളുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണെന്നും നെതന്യാഹു അറിയിച്ചു. ദൈവസഹായത്താൽ ഞങ്ങൾ അവരെയെല്ലാം വീട്ടിലെത്തിക്കുമെന്നും നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. israel പ്രതിരോധ സേനയിലെ സൈനികർക്കും എല്ലാ സുരക്ഷാ സേനകൾക്കും നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഈ വിശുദ്ധ ദൗത്യത്തിൽ പ്രസിഡന്റ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ സംഘത്തിന്റെയും പിന്തുണയ്ക്കും നന്ദി രേഖപ്പെടുത്തി. GAZA യിൽ ദീർഘകാല സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള ഒരു സുപ്രധാന നാഴികക്കല്ലായി ഈ പ്രാരംഭ കരാർ കണക്കാക്കപ്പെടുന്നു. HAMAS ഉം കരാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരാർ പൂർണ്ണമായി പാലിക്കാൻ israel ഇനെ നിർബന്ധിക്കണമെന്ന് HAMAS ട്രംപിനോടും ബന്ധപ്പെട്ട രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാറിന് വഴിയൊരുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് HAMAS ഇന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് മറുപടിയായി israel GAZA യിൽ സൈനിക നടപടി ആരംഭിച്ചതിന് രണ്ട് വർഷവും രണ്ട് ദിവസത്തിനും ശേഷമാണ് ഈ പ്രഖ്യാപനം. അന്നത്തെ അക്രമത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം israel സൈനിക നടപടികളിൽ GAZA യിൽ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് HAMAS നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഈ പ്രാഥമിക സമാധാന ഉടമ്പടി പ്രഖ്യാപനത്തെ ലോകമെമ്പാടുമുള്ള നേതാക്കൾ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഈ കരാർ നിലവിൽ വരികയാണെങ്കിൽ ട്രംപിന്റെ രണ്ടാം ടേമിലെ ഏറ്റവും വലിയ വിദേശനയ നേട്ടമായി ഇത് കണക്കാക്കപ്പെടും. കൂടാതെ മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പാകുകയും ചെയ്യും. എന്നാൽ HAMAS ഇന്റെ നിരായുധീകരണമടക്കമുള്ള ചില പോയിന്റുകൾ HAMAS അംഗീകരിച്ചോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. International desk, Shekinah news.